അമ്മ, ഞാൻ റവ കഴുകിയിട്ടുണ്ടാ, ഇനി എന്ത് ചെയ്യണ്ടേ?
ആ റവ മൊത്തം കഴിക്കൂ.
അല്ല, അമ്മയല്ലേ പറഞ്ഞു ഇന്ന് ഉപ്മാവ് ഉണ്ടാക്കാന്ന്. അപ്പം അമ്മേനെ എന്തെങ്കിലും സഹായിക്കാന്ന് വിചാരിച്ച് ഞാൻ റവ അനുസരിച്ചല്ലേ ഉപ്മാവ് ഉണ്ടാക്കണേ. അപ്പം ഞാൻ റവ നല്ലോണം കഴുകി കഴുകിയപ്പോൾ റവ കുറേയൊക്കെ പോയി കേട്ടോ, പൈപ്പിൽ കൂടെ കുറേ പോയി, തരിതരിയെന്നിരിക്കുകയല്ലേ, വെള്ളത്തിൻ്റെ കൂടെ നല്ലോണം പോണു, കുറച്ച് പോയി. എന്നാലും ഞാൻ കുറച്ച് ഇങ്ങനെയൊക്കെയായിട്ട് തപ്പിപ്പിടിച്ച് എടുത്തിട്ടുണ്ട്.
എൻ്റെ പൊന്നുമോളെ, ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ റവ ആരെങ്കിലും കഴുകുമോ? എന്നിട്ട് റവ കൊണ്ട് കുറേ കളഞ്ഞിട്ടും വന്ന് നിൽക്കുവല്ലേ.
അയ്യോ, റവ കഴുകത്തില്ലേ?
എൻ്റെ ഞാൻ ഞാൻ മോളോട് എന്താ പറയുക, മോളെ അടുക്കളയിലൊന്നും അങ്ങനെ കയറിയിട്ടില്ല അല്ലേ?
ഞാൻ അമ്മയോട് പറഞ്ഞല്ലോ ഞാനങ്ങനെ അടുക്കളയിലോ അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാറില്ല. അമ്മ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി തരും, ഞാനെടുത്ത് കഴിക്കും, അതേ ഉള്ളൂ. എനിക്കിതിനെക്കുറിച്ച് വലിയ അറിയത്തില്ല.
ത്തിൻ്റെ അതിപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മോളുടെ അമ്മ അടുക്കളയിൽ കയറ്റാത്തതിൻ്റെയും അല്ലെങ്കിൽ അടുക്കളയായിട്ട് ഒരു പരിചയം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പം അമ്മ അമ്മ മോളുടെ കെട്ടിയവൻ്റെ അമ്മയാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നുമോളെ ഉപ്മാവ് ഉണ്ടാക്കാൻ ആരേലും റവ കഴുകുമോ? എൻ്റെ പൊന്നുമോളെ ഞാൻ ചെയ്തോളാം, മോളൊന്നും ചെയ്യണ്ട, അമ്മയ്ക്ക് ഒരു പരാതിയില്ല. മോളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ ചെയ്തു വെക്കും. അതുകൊണ്ടാണ് ഞാൻ അമ്മ പറഞ്ഞ മോളെ ഒന്നും ചെയ്യണ്ട കേട്ടോ, അമ്മ ചെയ്തോളാം. ആ റവയൊന്ന് അവിടെ വെച്ചിട്ട് പോകാമോ?
നിങ്ങളത് ഇവിടെ വെക്കണ്ടേ?
എൻ്റെ ദൈവമേ, റവ കൊണ്ട് കഴുകിയേക്കുന്ന ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി.
ശരി ഏട്ടാ, ഞാൻ വെക്കുവാണേ. അമ്മ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മയല്ലേ പറഞ്ഞ സാമ്പാറിന് ഇടാൻ വെണ്ടയ്ക്കയില്ലാന്ന്. അപ്പൊ ചേട്ടൻ എന്നാലും ടൗണിൽ പോയേക്കല്ലേ, മേടിക്കാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരു കിലോ പോരെ അമ്മേ?
ഒരു കിലോ വെണ്ടയ്ക്കയാ?
ഒരു കിലോ വെണ്ടയ്ക്ക പോരെ? രണ്ട് കിലോ വേണോ?
അല്ല, നമുക്ക് സാമ്പാർ മാത്രം ഉണ്ടാക്കിയാൽ പോരെ, മോക്ക് വെണ്ടയ്ക്ക തോരനും കൂടെ ഉണ്ടാക്കണോ?
വെണ്ടയ്ക്ക തോരൊന്നും വേണ്ട, വെണ്ടയ്ക്ക തോരൻ എനിക്ക് ഇഷ്ടമല്ല, സാമ്പാറിലിടാൻ മാത്രം മതി.
പിന്നെ എന്നാത്തിനാ മോളെ ഒരു കിലോ വെണ്ടയ്ക്ക? നമ്മൾ ആ കൂടി വീട്ടിൽ അഞ്ച് പേരുള്ളൂ. അഞ്ച് പേർക്ക് സാമ്പാർ വയ്ക്കാൻ വേണ്ടി ഒരു കിലോ വെണ്ടയ്ക്കയോ? എൻ്റെ പൊന്നു കുഞ്ഞെ, മോളിനി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിച്ച് പറയാൻ വേണ്ടി വിളിച്ചു പറയുമ്പോൾ എന്നോടൊന്ന് ചോദിക്കുക കേട്ടോ. ഈ വിക്കും വിളിവും ഇല്ലാണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞ് വെറുതെ പൈസ കളയണ എന്തിനാണ്? മോളെ ഒരു രണ്ട് മൂന്ന് വെണ്ടയ്ക്ക, ഒരു നാല് വെണ്ടയ്ക്ക മതി സാമ്പാറിലിടാൻ.
അയ്യോ, അത്രയും മതിയാ?
ഏ അല്ലാണ്ട് വെണ്ടയ്ക്ക സാമ്പാറല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, വെണ്ടയ്ക്ക മാത്രം ഇട്ടല്ല സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. ഏ അപ്പം നാല് വെണ്ടയ്ക്ക മതി. അതിന് ഒരു കിലോ വെണ്ടയ്ക്ക, എൻ്റെ ദൈവമേ, ആ വെണ്ടയ്ക്ക മൊത്തം ഇനി എന്നാ ചെയ്യും?
ഞാൻ രണ്ട് കിലോ ആണ് ആദ്യം പറയാനിരുന്നേ, പിന്നെ ഒരു കിലോ ആക്കിയതാ.
ഓ എൻ്റെ പൊന്നു കൊച്ചേ, ഇനി എന്തേലും മേടിക്കുമ്പോൾ അമ്മയോടൊന്ന് ചോദിക്കണം കേട്ടോ. ഏ ഒരു കിലോ വെണ്ടയ്ക്ക സാമ്പാർ വയ്ക്കാൻ ഇതെന്തോട് സദ്യ നടത്തി?
ഉഫ്. അമ്മേ ദാ.
ഇതാരുടെ പാത്രം? അമ്മയ്ക്ക് മനസ്സിലായില്ലേ, ഇത് നമ്മൾ ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കിയ പാത്രം. ദാ
ഇങ്ങോട്ട് തന്നെ.
പൊന്നമ്മേ, ഇതിൽ എന്നാ ഒരു കരിയായിരുന്നു, മൊത്തം കറുത്ത് പിടച്ചിരിക്കായിരുന്നു. അമ്മ ഈ പാത്രമൊന്നും കഴുകാറില്ലേ? ഞാൻ ഞാൻ കഴുകി വെറുതെ കഴുകി എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ കറുത്ത കളറിരിക്കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്തറിയോ, ആ സ്ക്രബ്ബർ എടുത്തങ്ങ് ഉരച്ച് കഴുകി. കുറേ നേരം എടുത്തു, അരമുക്കാൽ മണിക്കൂർ എടുത്തു, ഇരുന്നങ്ങ് ഉരച്ചു, ഫുള്ള് വൃത്തിയായി, അങ്ങനെ വെള്ള കളറായി.
കരി പിടിച്ച പാത്രമല്ലായിരുന്നു, നോൺ സ്റ്റിക്ക് പാത്രമായിരുന്നു. ദൈവമേ, എന്റെ എണ്ണൂറ്റമ്പത് രൂപയുടെ നോൺ സ്റ്റിക്ക് പാത്രം വെളുപ്പിച്ചോണ്ട് വെച്ചേക്കുന്നു.
നോൺ സ്റ്റിക്ക് പാത്രമായിരുന്നാ?
നല്ലൊന്നാമതൊരു നോൺ സ്റ്റിക്ക് പാത്രം കരി പിടിച്ചാണെന്ന് പറഞ്ഞ് സ്ക്രബ്ബർ ഇട്ട് ഉരയ്ക്കുവാ ആരേലും.
പെട്ടെന്ന് ഞാൻ കരി പിടിച്ചിരിക്കണ പോലെ തോന്നി.
പൊട്ടിയാണോ അതോ പൊട്ടത്തിയായിട്ട് അഭിനയിക്കുവാണോ? നിനക്ക് ഭ്രാന്താണോ? ഏ, ആരേലും ചെയ്യണ പണിയാണോ? ദൈവമേ, എണ്ണൂറ്റമ്പത് രൂപയുടെ കൊതി തീർന്നില്ല ഇത് ഉപയോഗിച്ചിട്ട്. മര്യാദ എന്റെ മുന്നിൽ നോക്കും, എന്റെ സമനില തെറ്റിയിരിക്കാ.
എല്ലാം പണിപാളുന്നു.
ഇപ്പളെ ഞാൻ കൊല്ലും ഞാനിന്ന്. നോൺ സ്റ്റിക്ക് പാത്രം സ്ക്രബ്ബർ വെച്ച് ഉരച്ച് വെളുപ്പിച്ച് വെച്ചേക്കുന്നു. അയ്യയ്യോ.
അല്ല, മീനിന് ഭയങ്കര ഉപ്പ്. മീൻ വറുത്തപ്പോ എന്നാക്കിയാ ഇട്ടെ? അല്ല, മീൻ വറുക്കാൻ ഞാൻ ഇച്ചിരി മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ഉപ്പും ഇട്ടു.
എൻ്റെ പൊന്നു കുഞ്ഞെ, ഉണക്കമീനിൽ ആരെങ്കിലും ഉപ്പിടുവോ? ഉണക്കമീനിലുള്ള ഉപ്പ് കളയാൻ വേണ്ടി ഞാൻ രാവിലെ എഴുന്നേറ്റ വഴിക്ക് ആ വെള്ളത്തിലിട്ടയാ.
ഉണക്കമീനിൽ അപ്പൊ ഉപ്പ് ഇടണ്ടേ?
ആ വെള്ളത്തിലിട്ടാലും മൊത്തം ഉപ്പൊന്നും പോവത്തില്ല. അതിലാരേലും ഉപ്പ് കൊണ്ടിടുവോ? എൻ്റെ ദൈവമേ, എനിക്ക് മേല.
ഈ ഉണക്കമീനിൽ ഉപ്പിടണ്ടല്ലേ? ഉപ്പയിലുണ്ടല്ലോ അല്ലേ?
എൻ്റെ പൊന്നു കൊച്ചേ, ഇനി എന്തേലും അടുക്കള ചെയ്യുമ്പോ അമ്മയോട് ഒന്ന് ചോദിക്ക്. മോളൊന്നും തന്നെ ചെയ്തില്ലല്ലോ, അമ്മയ്ക്ക് ഒരു പരാതിയില്ല. ഇനി ആ ഉണക്കമീൻ ആര് തിന്ന് തീർക്കാനാ?
ആ.
പൊന്നുമോളെ, മോളിനി അടുക്കളയിൽ കയറുമ്പോ എന്തേലും ചെയ്യുമ്പോ അമ്മയോട് ഒരു വാക്ക് ഒരു വാക്ക് ചോദിക്കണം കേട്ടോ.
ഉം.
അമ്മേ, ഇതെങ്ങോട്ടാ ഈ പോക്ക്?
ഇതെങ്ങോട്ടാ? അമ്മയല്ലേ പറഞ്ഞ് ചോറ് വെച്ചില്ലെന്ന്, അരി ഇടണ്ടേ? അപ്പൊ ഞാൻ അരി ഇടാൻ വേണ്ടി അരി എടുത്തോണ്ട് വരുമായിരുന്നു. നമ്മുടെ വീട്ടിൽ ചോറ് വെക്കുന്നതേ മട്ടേരി അല്ലെങ്കിൽ വെള്ളേരിയും കൊണ്ടാ. ഇത് പച്ചരിയാ. ഏ, നമ്മൾ ഈ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പച്ചരി, അത് വെച്ചല്ല കേട്ടോ. ആ, ഇത് പച്ചരിയാ. ആ ശരി ശരി, ഞാൻ മറ്റേ അരി എടുത്തിട്ട് വരാവേ.
ഓ, അമ്മ ഇട്ടോള അരി മോളെ. എനിക്ക് വയ്യ.
അമ്മ, ഈ ക്ലാസ്സിലല്ലേ നമ്മൾ അരി ഇടുന്നേ? ആ, ഈ കപ്പിൽ തന്നെയാ. ഇതില് അഞ്ച് കപ്പ് അരിയല്ലേ വേണ്ടേ? അല്ല, നമ്മുടെ വീട്ടിൽ അഞ്ച് പേരില്ലേ, അപ്പോൾ ഒരാൾക്ക് ഒരു കപ്പരി വെച്ച് അഞ്ചാൾക്ക് അഞ്ച് കപ്പരി.
ഒരു രണ്ട് കപ്പ് അരി മതി. ഏ നമ്മുടെ വീട്ടിലുള്ളവർ അത്രയും ചോറേ ഉള്ളുള്ളൂ. പിന്നെ ഒരാൾക്ക് ഒരു കപ്പ് അരിയല്ല, നമ്മൾ ഒരു കപ്പ് അരി ചോറുണ്ണത്തില്ല, അത് ഒത്തിരി ചോറുണ്ടാവും. ഏ ഇവിടെ അഞ്ച് പേർ കൂടി രണ്ട് കപ്പ് അരി മതി. ഒരു രണ്ട് കപ്പിട്ട തികയൂലമ്മേ, എല്ലാവർക്കും തികയണ്ടേ? മോളെ, ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് അമ്മ ചോറ് വെക്കുന്നതാണ്. ഇവിടെ എത്രയൊക്കെ അരി ഇടണമെന്നും എത്രയൊക്കെ ഇടണ്ടെന്ന് അമ്മയ്ക്ക് അറിയാം കേട്ടോ. നീ എന്നെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കണ്ട. രണ്ട് അരി അവിടെ വെച്ചിട്ട് വേറെ വല്ല പണിയടി പോയതൊക്കെ ഞാൻ ചെയ്തോളാം. ഈ വീട്ടിൽ ഒരു പണി നീ ചെയ്യണ്ട. മനുഷ്യ കുറച്ച് ദിവസമായി സഹിക്കുന്നു. എട്ടും പൊട്ടും ഇല്ലാത്ത പൊട്ടത്തയായത് ഒരു പെണ്ണിനെ പിടിച്ചിട്ട് കെട്ടിക്കൊണ്ട് വന്നിട്ട് എ ബി സി ഡി അറിയത്തില്ല. അഞ്ചു പേർക്ക് ചോറ് വെക്കാൻ വേണ്ടി അഞ്ച് കപ്പ് അരിയും കൊണ്ട് വന്നിരിക്കുന്നു. ഈ അഞ്ച് കപ്പ് അരി ആ കലത്തി വേവോ? എന്റെ പൊന്നു കൊച്ചെ, നീ വല്ല പണിയുണ്ട്, നീ വല്ല മൊബൈലും നോക്ക്, എന്ത് കൊണ്ടാലും വല്ല റൂമിൽ വല്ല കുത്തിയിരിക്കും, ഞാൻ ചെയ്തോളാം, ഒന്ന് പോക്കേ. എന്ത് പാപം ചെയ്തിട്ടാണ് ഇതുപോലൊരുത്തി എൻ്റെ വീട്ടിൽ കെട്ടിക്കയറി വന്നത്? എനിക്കറിയാൻ പാടില്ല. എനിക്കാണോ ഇപ്പൊ വട്ടാവുന്നത്, അവക്കാണോ ഭ്രാന്ത്? കമാന്നൊരു സാധനം അറിയത്തില്ല. കടുക് ഏതാ പുളി ഏതാന്ന് പോലും അറിയാത്തൊരു സാധനം.